പുത്തനാമേറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ. പുത്തനാമേറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇദ്ധരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുന്നേ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോടു കൂടെ വാഴുമേ. തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോടു കൂടെ വാഴുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. സമൂഹത്തിൽ അതിക്രമം പെരുകിയപ്പോൾ ദൈവിക സഹായത്തിനായി സങ്കീർത്തനക്കാരൻ അപേക്ഷിക്കുന്നു. ദൈവിക സ്വാധീനത്തിൽ ജീവിക്കുന്ന ഭക്തരുടെ എണ്ണം കുറയുകയും വിശ്വാസിയും വിശ്വാസ സമൂഹവും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തപ്പോൾ ഏലിയാവ് ദൈവത്തോട് പരാതിപ്പെട്ടതുപോലെ ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് ആവലാതി പറയുന്നു. രാജ്യത്തിനും സഭയ്ക്കും സഹായമായിരുന്ന ഭക്തന്മാർ ഇല്ലാതെയായതിനാൽ തൽസ്ഥാനത്ത് വിശ്വസ്തരും ദൈവഭക്തരും എഴുന്നേൽക്കാതിരിക്കുമ്പോൾ മനം നൊന്ത് ഭക്തന്മാർ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവ ഉദ്ധാരകരെ അയക്കുമെന്നുള്ളത് മനുഷ്യവർഗത്തിൻ്റെ ഒരു വിശ്വാസമാണ്. പ്രിയ സ്നേഹിതരെ, നാം വസിക്കുന്ന ഈ കാലഘട്ടത്തിലും ഭക്തന്മാർ കുറഞ്ഞു പോവുകയും വിശ്വസ്തരില്ലാതെ ആകുകയും ചെയ്യുമ്പോൾ ദൈവിക പ്രവൃത്തിക്കായി ദാവീദിനെ പോലെ നമുക്കും നിലവിളിച്ച് പ്രാർത്ഥിക്കാം. യഹോവേ രക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. കർത്താവേ, ദാവീദിനെ പോലെ പ്രതിസന്ധികൾ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.